ഈ പെട്ടി എങ്ങനെയാ തുറക്കുന്നേ? എങ്ങനെയാണാവോ? ഒന്നും കേക്കുന്നില്ല. എങ്ങനെയാ കുടുങ്ങുന്നുണ്ടോ? കോവലിന് ഇത് എങ്ങനെയാ തുറക്കുന്നേന്ന് എനിക്കറിയില്ലല്ലോ. ഇവൻ ഈ പൂട്ട് എവിടെ കൊണ്ടാ വെച്ചിരിക്കുന്നേ?
അയ്യോ,
ആ ആ ബാലുച്ചേട്ടാ, ഇത് തുറക്കാൻ പറ്റുന്നില്ല.
എന്താടീ കാണിക്കുന്നത്? ആ എടി, അതുകൊണ്ട് കുത്തി തുറക്കരുത്, പോകുവാ സാധനം.
ഇതെനിക്ക് കാർട്ടൂൺ കാണാനോ?
ദേ അവനെങ്ങാനും വന്നുകൊണ്ടാ ചവിട്ടി കൂട്ടിക്കളയാം, എന്നിട്ട് അടുപ്പേ വെക്കും നിന്നെ അടുത്ത്.
ഇന്നലെ കോവാല കാണുന്ന ഞാൻ കണ്ടതാ, എനിച്ചും കാണണം.
ഇത് ലോക്കാ, ലോക്ക്, അത് തുറക്കാൻ പറ്റിയല്ല.
ഇത് ലോക്ക് ചെയ്തിട്ട് പോയോ?
ആ അതേന്നേ,
അപ്പൊ എന്റെ താക്കോൽ എവിടെയോ?
താക്കോൽ അവൻ്റെ ഇല്ല, ഗോപാലിൻ്റെ ഇല്ല.
ആ, എനിക്ക് കാർട്ടൂൺ കാണണം.
നിനക്ക് കാർട്ടൂൺ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി കാണാം.
ഇത് തുറന്നതാ. ബാലുച്ചേട്ടൻ ഡിഗ്രിക്കാരനല്ലേ?
അതോ ഡിഗ്രിക്കാരനാ? അല്ല, ഡിഗ്രിക്കാർക്ക് തുറക്കാൻ പറ്റത്തില്ല. ഞാൻ പഠിച്ചതേ പുസ്തകത്തിൽ നോക്കി പുസ്തകം
അതെന്താ
എടിയാ
പഠിച്ചു.
പുസ്തകത്തിലോ? ഏ
ആണ്ട് ഡിഗ്രിക്കാരൻ വന്നു.
എന്തടി കാണിക്കണ?
ഏ
എന്റെ ലാപ്ടോപ്പ് എന്ത് പണിയാണ് നീ കാണിച്ചത്?
അങ്ങ് അങ്ങ്
ഇവിടുത്താടി സ്ക്രൂ ഡ്രൈവർ
ബാലുച്ചേട്ടാ,
കൊടുത്തേരെ, അവൻ്റെ അല്ല, അവൻ കൊണ്ട് പുഴുകി തിന്നട്ടെ.
വെച്ചിട്ട് ഊരി എടുക്കണ നീ അത്.
ബാലുച്ചേട്ടാ,
ആ കൊടുത്തേരെ കൊടുത്തേരെ.
എടി വൃത്തികെട്ടവളെ, എന്തുന്നാടി നീ കാണിച്ചത്?
ചേട്ടാ,
സ്ക്രൂ ഡ്രൈവർ ഇട്ടാ തോന്നണത്.
ഇത് പൂട്ടി വെച്ചോണ്ടല്ലേ?
ആ
അതെങ്ങനാ?
കൂട്ടി വെച്ചാ തുളച്ച് തൊലച്ചാ നീ ഇത്.
ആ, ഞാനിത് തുറക്കാൻ ശ്രമിച്ചോളൂ.
എടോ താനിങ്ങടെ അറിഞ്ഞിട്ടാണല്ലോ ഈ കളി.
ആ പിന്നെ അവള് കാണട്ടെ, കൊച്ചു കൊച്ചല്ലേ.
ആഹാ
ആ,
കൊച്ചു കൊച്ചാ, നീ ഇതെവിടെ നടി എടുത്തത്? ഏ
കോവാലന്റെ മുറിന്നാ.
എടി മൂദേവി, നിന്നെ ലാപ്പിലടിക്കൂടി കാട്ടാളത്തി.
അയ്യോ
എടി
ആ ഓ എടാ പോടാ
ബാലുച്ചേട്ടാ,
പന്ന. ഓ പൂമാനമേ.
പോടാ. ആഹാ, കൊച്ചു പിള്ളേരുടെ കളിക്കുന്നോ?
ഈ കോവാലൻ
കുഴപ്പമില്ല, ഞാനാവും പോകുമ്പോൾ ഞാൻ എടുത്തരാ സാധനം കേട്ടോ.
എനിക്ക് പുതിയ വാങ്ങിച്ചു തരുമോ?
ആ ഞാൻ മേടിച്ചുതരാം എന്ന് പറയാൻ എൻ്റെ കാശ് വേണ്ടേ?
ഉം. ഏ? ഉം.
ഒരു പണിയാ, ഞാനൊരു ഡിഗ്രിക്കാരനായോണ്ട് പറയുക, നമുക്ക് ഡിഗ്രിപരമായിട്ട് അത് മോട്ടിക്കാം അവിടുന്ന്.
ഉം.
അവൻ്റെ മുറി പോയി ഞാൻ എടുത്തരാന്നേ.
ആണോ? ഡിഗ്രി വെച്ചോ?
ആ കേട്ടോ.
സത്യം?
പിന്നെ എനിക്ക് നല്ല മാർക്കല്ലായിരുന്നോ?
ആ
ഞാൻ ഈ ഇംഗ്ലീഷൊക്കെ പഠിച്ചോണ്ടേ എന്നോട് വീട്ടിൽ വലിയ കാര്യമായിരുന്നു.
ആ ആണോ?
പിന്നെ ഞാനേ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇംഗ്ലീഷിന് നൂറിൽ തൊണ്ണൂറ് മാർക്ക് മേടിച്ചവനാണ് ഈ ഞാൻ.
ആ, തൊണ്ണൂറ് മാർക്കോ?
എടോ
ഏ,
ഏ ഏ എന്താ?
കളവാ, കള്ളത്തരം പറയരുത്.
ആ എന്നാ ഉടായിപ്പ്?
താനീ പറഞ്ഞ മൊത്തം ഉടായിപ്പല്ലേ? തൊണ്ണൂറ് എവിടെ തനിക്ക് കിട്ടിയത്?
ആ
എനിക്കറിയാം, അഞ്ചാം ക്ലാസ്സിൽ അഞ്ചു കൊല്ലം പഠിച്ചിട്ട് ഒമ്പത് മാർക്കിന്റെ അടുത്ത് ഒരു കോഴിമുട്ട ഉരുളക്കിഴങ്ങ് പോലത്തെ ഒരു മുട്ടയിട്ടിട്ട് വന്നേലെ താൻ.
ചുമ്മാ പറയാ, ചുമ്മാ പറയാ.
എനിക്കറിയാം, കഥയും കേട്ടിട്ടുണ്ട്. ആ പറ്റിക്കാൻ നോക്കണ.
അപ്പൊ ഒമ്പതാണോ കിട്ടിയത്?
ഒൻപതാ?
ആ
എനിക്ക് തൊണ്ണൂറ് മാർക്ക് കിട്ടി.
തൊണ്ണൂറിനപ്പുറത്ത് പൂജ്യം ചേർത്തിട്ടില്ല. അപ്പം തന്നെ അപ്പുറത്ത് അപ്പുറത്ത് പുഴയുടെ അടുത്തുള്ള പറമ്പിൽ കെട്ടിയിട്ട് അടിച്ചത്. ഏ
നീ അങ്ങനത്തെ വർത്താനം പറയരുത് കേട്ടോ. കള്ളത്തരം കാണിച്ച ഇന്ന് വരെ എനിക്കില്ല.
ആ, എന്റെ ബാലുച്ചേട്ടൻ അതൊന്നും ചെയ്യത്തില്ല.
ആ പറഞ്ഞോളൂ,
എനിക്കറിയാം, എന്നോട് രാമേട്ടൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ കഥകളൊക്കെ.
രാമേട്ടൻ പലതും പറയും. ഞാനേ തൊണ്ണൂറ് മാർക്ക് മേടിച്ചോണ്ട് വന്നിട്ട് ഈ പേപ്പർ കൊണ്ട് അച്ഛൻ്റെ കൊടുത്തു.
സത്യം?
അച്ഛനെ പിടിച്ച് പൂരാടി.
എന്തിന്?
ആ നീ പൂജ്യം ചേർത്തില്ലെന്നും ചോദിച്ചു.
ആണോ?
അച്ഛനടിച്ചു. അത് കണ്ടോടി വന്ന മുത്തശ്ശി പറഞ്ഞത് അവനെ തല്ലാതെ അവൻ കള്ളത്തരം കാണിക്കത്തില്ലെന്ന് പറഞ്ഞു. രണ്ടടിയുടെ കൂടുതൽ അച്ഛൻ തന്നു.
ആണോ?
ആ പിന്നെ അന്നേരം ഗോപാലൻ കൊച്ച, അവൻ തൊട്ടിക്കിടന്ന് കരഞ്ഞ് കേൾപ്പിച്ചു. ഇല്ല, അച്ഛൻ അടി നിർത്തിയില്ല.
തന്റെ ഉടായ്പ അറിയാവുന്നതുകൊണ്ടല്ല അപ്പം പറമ്പിൽ ഇട്ടടിച്ചതെന്നാ?
അപ്പനാ തന്നെ ചോദ്യമാ ചോദിച്ചത്.
ഏ
ഞാൻ പൂജ്യം ചേർത്തെന്നല്ല അച്ഛൻ പറഞ്ഞത്.
ആ
അപ്പം പറഞ്ഞു ഒമ്പതിന്റെ അപ്പുറത്ത് പൂജ്യം ചേർത്തില്ലേ പൂജ്യം ചേർത്തില്ലേ എന്നും ചോദിച്ചാ എന്നെ തല്ലിയത്.
ആ പിന്നെ താൻ ചേർത്തില്ലേ പൂജ്യം?
ചേട്ടനും ചേർത്തോ?
ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛനാണേ, അമ്മയാണേ, നീയാണേ സത്യം.
ആ ആ ഉം
ആ
ഞാനിതിനകത്ത് പൂജ്യം ചേർത്തിട്ടില്ല.
പിന്നെ
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ചേർത്തത് ഒൻപതാണ്.
ഏ ഗജരാജ ഫ്രോഡാ.
ആ
ഒൻപതോ?
ആ ഏ
മോശമായി പോയിട്ടാ.
കഷ്ടം തന്നെടോ. ആ ആ
അപ്പാ ഇതാണ് നിന്റെ സത്യല്ലേ?
അതെ.
ഏ, നീ പൂജ്യം ചേർത്തില്ല,
ഇല്ല,
ആ
ഒമ്പതാ ചേർത്തത്.
ഞാൻ അച്ഛനോട് സത്യമാ പറഞ്ഞത്.
സത്യമാണ് പറഞ്ഞത്.
സമ്മാനം തരുക, അനുഗ്രഹിക്കുക.
വാ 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 വാ.
അയ്യോ അയ്യോ അയ്യോ.
കൊടുക്ക് രാമേട്ടാ, കൊടുക്ക്.